ഇത് നമ്മുടെ അരണക്കുട്ടനാണേ. ഈ കൊച്ചു കേരളത്തിൽ ഈ മുതലിന് അരണയെന്നല്ലാണ്ട് വേറൊരു പേരിൽ ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾക്കാർക്കെങ്കിലും വേറെ ഏതെങ്കിലും പേര് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്കണേ. ഇവനെ നമ്മൾ വളർത്തുന്നുണ്ടെന്ന് ചോദിച്ചാൽ വളർത്തുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ആഹാരം ഉണ്ടല്ലോ, നമ്മുടെ പട്ടിക്കുട്ടികളുടെ തലയും കാലും, അതാണ് ഇവൻ്റെ ആഹാരം. ഇവൻ മാത്രമല്ല കേട്ടോ, അവൻ്റെ ഫാമിലി ഉണ്ട്, ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. എനിക്കിത് ആണാണെന്നാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാര്യം ഭാര്യയെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഇച്ചിരി സൈസുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ കള്ളം വെളിയിൽ കാണിക്കില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞെരിപിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കാണാം. നമ്മുടെ പട്ടികളുടെ ആഹാരം വേവിക്കുന്ന ചരുവത്തിൻ്റെ ആ കല്ലടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഇടയിലായിട്ടാണ് ഇവരുടെ വീട്. പണ്ട് ഇതിലൊരെണ്ണം എനിക്കറിയത്തില്ല അതെന്താണ്, ആണാണോ പെണ്ണാണോ ആരാണെന്നൊന്നും അറിയത്തില്ല. ഞാൻ ഈ പട്ടികളുടെ ചരുവം വേവിക്കുന്ന കണൽ ഈ അടുപ്പിൻ്റെ കരിങ്കല്ലിൻ്റെ ഇടയിൽ കൂടെ താഴെ വീണിട്ട് ഇവരുടെ വാലിൻ്റെ ഭാഗമൊക്കെ പൊള്ളിയോ പാവം വളരെ കഷ്ടപ്പെട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ കുറേ നാൾ അവനെ ജീവനോടെ ഞങ്ങൾ കണ്ടേ. അത് ആ മുറിവൊക്കെ ഉണങ്ങിയിട്ട് കുറേ നാൾ കണ്ടു, പിന്നെ കാണാനില്ല. ചത്തുപോയിട്ടുണ്ടാവും എന്തോ അറിയില്ല. പക്ഷേ യവൻ കുറേ നാളായി. ഞാൻ ആഹാരം വെച്ച് കൊടുക്കാൻ വന്ന് വാങ്ങും, പിന്നെ നമ്മളടുത്ത് വന്ന് നിൽക്കും, ഓടയൊന്നുമില്ല. പണ്ടെൻ്റെ കുഞ്ഞിലെ എല്ലാവരും പണ്ടുള്ളവരൊക്കെ പറയുമായിരുന്നു, ഈ അരണ കടിച്ചാൽ അതിന് മരുന്നില്ല, പാമ്പിൻ്റെ ഒരു മുട്ടയെന്ന് വകഭേദമാണ് ആ അരണയെന്നും അതിന് മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല, അതുകൊണ്ട് കടിച്ചാൽ ഭയങ്കര വിഷമാണെന്നൊക്കെ പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ടേ. എന്തായാലും ഇന്നേവരെ കടിച്ചിട്ടില്ല. നമ്മളടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്, കുട്ടികളുടെ അടുത്ത് വന്ന് നിൽക്കും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കും. നമ്മൾ തൊട്ടടുത്ത് തന്നെ വന്ന് നിൽക്കും, ഓടയൊന്നുമില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചാലൊന്നും ഓടൂല, അവിടെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി കടിക്കോ മരുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ അവൻ ആഹാരം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തതാണേ.